അതാണ് നാലേകാൽ ലക്ഷം രൂപയ്ക്ക്.
നാലേകാൽ ലക്ഷം നിങ്ങൾ ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ എടുത്തോണ്ട് വയ്ക്കും.
ഓ അന്യായം തന്നെ അണ്ണാ, അത് നല്ല പ്രൈസ് ആട്ടോ. ശരി, ഇതിപ്പോൾ ഇപ്പം എത്ര വില?
അവർ കുറയ്ക്കാൻ പറഞ്ഞ് നമ്മൾ കുറച്ചു.
എത്ര?
മൂന്നര ലക്ഷം രൂപ, പതിനഞ്ച് വണ്ടി, ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി.
മൂന്നരയോ?
അപ്പോൾ ഇത് വണ്ടി വന്നിട്ട് ഇത് നാലേകാൽ ലക്ഷം രൂപ ആയിരുന്നു.
ആ
നമുക്ക് ഇരുപത്തയ്യായിരം ഓഫർ, നാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ ഓടി എടുത്തിട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ നാല് ലക്ഷം.
പതിനഞ്ചല്ലേ? എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എ പ്ലസ്.
അറുപതിനായിരം രൂപയുടെ ഓഫർ, ആറ് തൊണ്ണൂറിന് ആറര ലക്ഷം വരെ ലോണും കിട്ടും.
ആ
TRUST VALUE നിങ്ങൾക്ക് ഇത് വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിന് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
അടിപൊളി.
ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി നമ്മളിവിടെ ആസ്കിങ് അഞ്ചര ലക്ഷം രൂപയായിരുന്നു.
ആ
അറുപതിനായിരം രൂപ ഓഫർ, നാല് തൊണ്ണൂറ് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. വിലയെന്ന് പറയുന്നത് ഏഴര ലക്ഷം രൂപയായിരുന്നു ആസ്കിങ്. മുപ്പതിനായിരം രൂപ ഓഫർ, ഏഴ് ഇരുപതിന് ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ ചെയ്ത് തന്നേക്കാം.
TRUST VALUE നമ്മൾ എപ്പോൾ വന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു രണ്ട് വർഷത്തിന് മുകളിലായിട്ട് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടികൾ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഏതൊരാൾക്കും എടുക്കാൻ പാകത്തിനുള്ള വണ്ടികളാണ് നിലവിലിവിടെ ഉള്ളത്. ഇതൊക്കെ നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് കയറ്റിയിട്ടാട്ടോ അതാ ഉരുണ്ടു പോണത്. പിന്നെ ചെറിയ ചെറിയൊരു കോൾഡൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് വലിയ കച്ചറ ഒച്ചപ്പാടൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ഞാൻ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഇപ്രാവശ്യം എന്തായിരിക്കും ഇവിടെ കുറച്ചധികം വണ്ടികൾ, ഏകദേശം ഒരു നൂറ് വണ്ടിയടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ ഇവരുടെ ഈ ഷോറൂമിൽ തന്നെ. അതുകൊണ്ട് മിക്കവാറും ഒരു മൂന്ന് എപ്പിസോഡ് ഇവിടുന്ന് തന്നെ വരും. പിന്നെ ഇവിടെ അപ്പുറത്തെ ഷോറൂമിൽ നിന്നും ഒരു എപ്പിസോഡ് എന്തായാലും വരും കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴും നമ്മുടെ കൂടെയുള്ള നമ്മുടെ സുഹൈൽ ബ്രോ ഇന്നും നമുക്ക് ഓഫർ തരാനായിട്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പ്രാവശ്യം നമ്മുടെ നല്ല അടിപൊളി ഓഫറാണ്, ഇയർ എൻഡിങ് ഓഫർ ആയതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ വിറ്റഴിക്കാൻ പോവാണ്.
എന്താണ് ഓഫർ? ആ ആ
അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്, ഈ വീഡിയോ കാണുക. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നല്ല വില കുറച്ചിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുക്കാനിട്ടേക്കുന്നത്.
ഇന്ന് നിങ്ങളാണ് നടൻ, എനിക്കിന്ന് വയ്യ.
അതെ അതെ, ഇന്ന് നമ്മളാണ്. മനസ്സിലായി മനസ്സിലായി.
ആ
അജുവിന് തീരെ വയ്യ. അപ്പോൾ അജു മൊത്തത്തിൽ ഡൗൺ ആണ്.
അതെ,
രണ്ട് പാക്കറ്റ് ഗ്ലൂക്കോസ് തട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അജു എൻ്റെ അടുത്ത് പറഞ്ഞത് നല്ല രീതിയിൽ അജുവിന് പനിയടിച്ചിട്ടുണ്ട്.
അത് ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. അതെ അതെ.
അപ്പം ഇന്ന് എന്നാലും നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന മാക്സിമം വണ്ടികളൊക്കെ നമ്മൾ കാണിച്ചു തരും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നിങ്ങൾ വണ്ടി എടുക്കുന്നില്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഈ വിസിറ്റ് എങ്കിലും ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഞാൻ പറയും Showroom വിസിറ്റ് എങ്കിലും ചെയ്യുക.
അത് എന്തായാലും നിർബന്ധമായി നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം അല്ലേ, അത് നിങ്ങൾ ചെയ്തോളൂ.
അതെ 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 അതെ,
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഏതെങ്കിലും നല്ല വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ മുഴുവൻ ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വണ്ടി ഉണ്ടാവും. പോയാലോ വീഡിയോയിലേക്ക് പോയാലോ, കൂടുതൽ അതൊന്നും പറയണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും രണ്ടും മൂന്നും വീഡിയോ ഇവിടുന്ന് വരും, അത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യുള്ള ഷോറൂമിൽ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ പറഞ്ഞ പോലെ തന്നെ സുഹേൽ ബ്രോ, എസ് യു വികൾ അല്ലേ?
ആ എക്സ് യു വി ആണ് നമ്മൾ ഇപ്രാവശ്യം കാണിക്കാൻ പോകുന്നത്.
ആ ആ ഇതൊരു വെറൈറ്റി സാധനം അതെ, ഇതുവരെ കാണിക്കാത്തൊരു മുതൽ.
അപ്പം നിങ്ങൾ ചോദിക്കും ഇത് എക്സ് യു വി ആണോ? ഇത് എക്സ് യു വി അല്ല, ഇതൊരു വെറൈറ്റി സാധനം. ഇത് ഇലക്ട്രിക് ആണ് വണ്ടി. അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും എസ് യു വി വേണ്ടവർ, അതായത് എസ് യു വി എന്ന് പറയുന്നത് സാധാരണ ചെറിയൊരു എസ് യു വി ടൈപ്പ് വണ്ടികളാണ് ഇവിടെ ഉള്ള ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് എല്ലാം തന്നെ അല്ലേ.
അതെ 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 അതെ
കൂടുതലും പെട്രോളാണ്, അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികൾ.
മോഡൽ കൂടിയ വണ്ടികളും കുറഞ്ഞ വണ്ടികളും നിങ്ങൾക്ക് എല്ലാ രീതിയിലായാലും നിങ്ങൾക്ക് കസ്റ്റമറിന് എടുക്കാൻ പറ്റുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള വണ്ടികളാണ്.
ആ
പിന്നെ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ എൻഡിങ് ആയതുകൊണ്ടും ഡിസംബർ ആയതുകൊണ്ടും നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റോക്കുകളും കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല വില താഴ്ത്തിയാണ് കൊടുക്കാൻ പോകുന്നത്.
ആ ആ ആ ആ ഓക്കെ.
നെക്സ്റ്റ് ഇയറോടുകൂടി എല്ലാ വണ്ടികളുടെയും വില വർദ്ധിക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്.
ആ
അപ്പോൾ ആ വില വർധനയിൽ ഈ സെക്കൻഡ് ഹാൻഡിൻ്റെ വില വർധനയും കൂടാം. അപ്പോൾ ആ ഒരു വില കൂടുതൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ഈ മാസം തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യുക.
അപ്പം നമ്മളിനി അടുത്ത് ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിൽ ആ
ശരി, അപ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, മാക്സിമം ക്വാളിറ്റി ഉള്ള വണ്ടികൾ വില കുറച്ച്.
നമ്മളത് ചെയ്യൂ.
ഓക്കെ, അപ്പോൾ അതാ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു
ഓക്കെ, മോറിസ് ഗ്യാരേജിൻ്റെ കോമറ്റാണ്, ഇ വി ആണ് ഈ വണ്ടി.
കോമറ്റ്.
ഇരുന്നൂറ് കിലോമീറ്ററോളം സുഖമായിട്ട് ഓടാം, ധൈര്യം.
അതെ അതെ അതെ, ഇരുന്നൂറാ?
ആ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാം.
ശരി,
കോമറ്റിൻ്റെ ഇ വി പ്ലേ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണിത്.
ഇത് മോഡൽ ഏതാ? ഇത്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം വണ്ടിയാണ്, ഏറ്റവും അവസാനത്തെ വണ്ടിയാണ്.
ഇരുപത്തി മൂന്നല്ലേ?
ആ ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം വണ്ടി, ഇ വി,
ആ, ഇത് അത്യാവശ്യം എന്താ പറയുക, എന്താണിത്?
നല്ല സ്പേസും കാര്യങ്ങളും ഏത് തടിയന്മാർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഞാൻ ഇത് ആ അല്ല, ഞാൻ പേഴ്സണലി ഈ വണ്ടി ഞാൻ ഇന്നലെ ഓടിച്ചു നോക്കി.
ആ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ?
ഉള്ളിൽ ഇരിക്കാൻ ലാവിശ്യമായിട്ടുള്ള സ്ഥലമുണ്ട്.
അജുവിന് ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ ബാക്കിയുള്ളവരാരും പറയണം.
അതെ അതെ അതെ.
ആ
അപ്പോൾ നല്ല സ്പേഷ്യസ് ആണ്. ഇത് ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചാ?
ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചാണ്.
ആ,
പിന്നെ ഫാസ്റ്റ് ചാർജാണ്, കുറേ എന്തൊക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ സാധനവും ഉണ്ട്.
ചാർജറും ചാർജറും കിടുതാപ്പൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഈ വണ്ടിയുടെ വില നമ്മൾ asking seven point five lakh ആയിരുന്നു.
ആ ആ
നമുക്ക് അതിനകത്ത് ഈ മാസം അറുപതിനായിരം രൂപയുടെ ഓഫർ, ആറ് തൊണ്ണൂറിന് ആറര ലക്ഷം വരെ ലോണും കിട്ടും.
ആ
TRUST VALUE നിങ്ങൾക്കിത് വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിന് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
അടിപൊളി. അതായത് ഇത് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
പുതിയ ഏറെക്കുറെ പത്ത് രൂപയ്ക്കകത്ത് വിലയുണ്ട്.
വില ഉണ്ടല്ലേ?
ആ
അതായത് എം ജി കോമറ്റ് ആണ് ഈ സാധനം. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സിറ്റി ഡ്രൈവ് പോലത്തെ പരിപാടിക്കേ പറ്റുള്ളൂ, ഈ ലോങ് ഡ്രൈവിനൊന്നും പറ്റുന്ന സാധനമല്ല അല്ലേ?
പക്ക പക്ക ഇരുന്നൂറ് കിലോമീറ്റർ വരെ പോയിട്ട് വരാം നമുക്ക്.
അത് മാത്രമല്ല, അതിപ്പോൾ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോവാലോ.
പിന്നെ ഇപ്പൊ പിന്നെ പോയിന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ആ സുഖമായിട്ട് ചാർജ് ചെയ്ത് പോവാം.
അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു വണ്ടി ആയതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം എന്തായാലും ആറ് തൊണ്ണൂറ് അല്ലേ?
ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്.
എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടോ ഇനി അതിൽ? അത് അതാണ് കുറയാനുള്ളത് അല്ലേ?
അതെ അതെ.
അടിപൊളി. അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ വെന്യൂ ആണെങ്കിലോ
ഇനി വരുവാണെങ്കിൽ ഹുണ്ടായുടെ വെന്യൂ ആണ് ഈ വണ്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വെന്യൂ എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. I M T ആണ്, ഇരുപത്തിരണ്ട് വണ്ടിയാണ്, I M T ആണ് വണ്ടി.
ഇരുപത്തി രണ്ട് അല്ലേ? ആ ആ
അപ്പോൾ I M T എന്ന് പറയുമ്പോഴത്തേക്കും ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നത്, അറിയുന്നവർ ഓക്കെയാണ്. I M T എന്ന് പറയുമ്പോൾ ഇതിന് വണ്ടിക്ക് ശരിക്കും ക്ലച്ച് ഇല്ല, പക്ഷെ നമുക്ക് ഗിയർ മാറി തന്നെ ഈ വണ്ടി ഓടിക്കാൻ പറ്റും.
അതെ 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 അതെ.
അപ്പം അത് വളരെ നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാനായിട്ട് ആക്ച്വലി. അപ്പം ഈ വണ്ടി എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടി, നല്ല പക്ക വണ്ടി, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല. ഈ വാഹനം ഒന്നും തന്നെ ഇല്ല.
മേജർ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല അല്ലേ?
ഇന്നലെ അജു, എനിക്ക് തോന്നുന്നു ഈ വണ്ടി അജു അത്യാവശ്യം ഇതിനകത്തും കയറിയൊക്കെ ഒന്ന് നോക്കിയതാന്ന് തോന്നുന്നു അല്ലേ?
ആ, പക്ഷെ വണ്ടി നല്ല വണ്ടിയാണ്, അതൊന്നും ഒരു കുഴപ്പമില്ല.
വണ്ടി സൂപ്പർ വണ്ടിയാണ്. അപ്പം നമ്മളിവിടുത്തെ ആസ്കിംഗ് പ്രൈസ് ഏഴര ലക്ഷം രൂപയായിരുന്നു. ഈ മാസം മുപ്പതിനായിരം രൂപ ഓഫറും കഴിച്ച് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു രൂപ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഫുൾ ലോണിൽ എടുത്തോണ്ട് പോവാം.
ആ ഓക്കെ, ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ട, ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോവാം.
not the point, ഒരു രൂപ വേണ്ട, ഫുൾ ലോണിൽ എടുത്തോണ്ട് പോവാം.
പെട്രോളാണ്, I M T ആണ്, അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ. ഇനി അടുത്ത് വരുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പന്ത്രണ്ടാം മാസം, അതെ നോക്കിയാൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെലിവറി, ടാറ്റയുടെ പുഞ്ചാണ്, സോറി പഞ്ചാണ്.
അതുപോലെ തന്നെ പഞ്ച്. ആ, പുഞ്ചാണ്, പഞ്ച്. അതെ
ഈ വണ്ടി അറിയാലോ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. വളരെ മനോഹ
സോറി ബ്രോ, ഞാൻ എൻ്റെ ഒന്ന് ഇന്റീരിയർ ഒന്ന് ഞാൻ കാണിക്കില്ലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഇതൊക്കെ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. എല്ലാ വണ്ടിയുടെ ഇന്ത്യ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പോൾ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ടുള്ള നെട്ടിക്കൽ ബിരിയാണി പോലെ നമ്മളിത് നെട്ടിക്കൽ പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്.
ആ, അതായത് ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി എന്താ വില?
ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി നമ്മളിവിടെ ആസ്കിങ് അഞ്ചര ലക്ഷം രൂപയായിരുന്നു.
ആ,
അറുപതിനായിരം രൂപ ഓഫർ, നാല് തൊണ്ണൂറ് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
നാല് തൊണ്ണൂറിനാ? അത് നല്ല കിടിലം പ്രൈസ് ആണല്ലോ അല്ലേ?
നാല് തൊണ്ണൂറ് നല്ല പ്രൈസ് അല്ലേ?
അതായത് ഒരു മാരുതി സ്വിഫ്റ്റ് കിട്ടൂലല്ലോ, ഫുള്ളിന് മേലെ കയറും ബാബൂരി.
ലോൺ എത്ര വേണം താങ്കൾക്ക്? ഫുള്ളിന് മേളിൽ കയറും, ഫുൾ ലോൺ തന്നേക്കാം കേട്ടോ, ഫുൾ ലോൺ TRUST VALUE ഇനി അടുത്ത് വരുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നെക്സോണിന്റെ ഡീസൽ വണ്ടി, അത്യാവശ്യം പത്തിരുപതിന് മേലെ മൈലേജ് ഉള്ള നല്ലൊരു സെഗ്മെന്റ് ആണ് എക്സ് യു വി.
അതെ, ഫുൾ ലോൺ ഒരു ഫുള്ളും. ആ നെക്സോൺ ഡീസൽ അല്ലേ?
ആ എക്സ് യു വി സെഗ്മെന്റിലെ നല്ലൊരു നെക്സോൺ ഡീസൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സ് എം ആണ് variant, Middle option വണ്ടിയാണ്.
ആ കിലോമീറ്ററോ? Middle option. Kilometre kilometre
sorry ഇരുപത്തിരണ്ടല്ല, എനിക്ക് തെറ്റിപ്പോയതാണ്, വണ്ടി ഇരുപത്തൊന്നാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപതോ?
ട്വൻറ്റി തൗസൻഡ് കിലോമീറ്ററിൽ ഫുൾ കമ്പനി ഹിസ്റ്ററി മൊത്തമുള്ള വണ്ടി.
ഈ ഇരുപതിനായിരമൊക്കെ ജെനുവിൻ ആണോ ബ്രോ?
ജെന്യൂൻ ജെന്യൂൻ ഏയ് ഇല്ല, പക്ക ജെന്യൂൻ.
ഡീസൽ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമുക്കറിയാം അത് ഒന്നും വേണ്ട. ഈ വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ എവിടെയെങ്കിലും ഒരു റീപെയിൻറ്റ് കയറിയിട്ടുണ്ടോ നോക്ക്.
റീപെയിൻ്റ് ഒന്നും ഇല്ല എന്തായാലും.
ഒന്നുമില്ലല്ലോ, വണ്ടി റീപെയിൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് ഇല്ല, ഒന്നുമില്ല. വണ്ടി ദേ കമ്പനി വന്ന ടയർ ഏറെക്കുറെ ഒരു എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം ടയറും ഉണ്ട്.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന ടയറാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
ശരി,
അപ്പോൾ ഈ വണ്ടിയുടെ വിലയെന്ന് പറയുന്നത് ഏഴര ലക്ഷം രൂപയായിരുന്നു ആസ്കിങ്. മുപ്പതിനായിരം രൂപ ഓഫർ, ഏഴ് ഇരുപതിന് ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ ഇതും തന്നേക്കാം.
അടിപൊളി. ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അല്ലേ?
ഇനി എന്താ വേണം? ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു ഫുൾ ലോൺ, അതും മിലിറ്ററി ഗ്രീൻ ആണ് വണ്ടി.
സൂപ്പർ. ഇതാണെങ്കിലോ?
അടുത്ത് വരുവാണെങ്കിൽ ഇതേ വീണ്ടും ഞങ്ങൾ ഞെട്ടിക്കാൻ പോകുന്നു ഞെട്ടിക്കൽ ബിരിയാണിയുടെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം കൈഗർ ആർ എക്സ് ഇസഡ് കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടി ആർ എക്സ് ഇസഡ്, അതായത് keyless entry, alloys, push button start, അത് ഇത് ചപ്പ ചവറ, ഇനി ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല.
ആ ആ ഓക്കെ ആ
പിന്നെ ഇതിന്റെ കൂടുതൽ ഫോട്ടോസ് വേണ്ടവർ നമുക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് ഡീറ്റെയിൽ എല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ശരി.
ഇതിന്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ വണ്ടി വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് ആർ എക്സ് ഇസഡ് ആണ് വണ്ടി.
ഉം.
നമ്മളിവിടെ ആസ്കിങ് ചെയ്തേക്കുന്ന ആറര ലക്ഷം രൂപയാണ്.
ആ
മുപ്പതിനായിരം രൂപ ഓഫർ കഴിച്ചിട്ട് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് ആറ് ലക്ഷം വരെ ലോണും കിട്ടും.
ആ
ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോകാം.
വെറും ഇരുപതിനായിരം രൂപയ്ക്ക്.
വെറും ഇരുപതിനായിരം രൂപയ്ക്ക്.
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇരുപതിനായിരം ആണേ.
ആ
ഓക്കെ, പിന്നെ ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടവർ നമ്മളെ ഫോണിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഫിനാൻസിൻ്റെ അടവും കാര്യങ്ങളും എത്ര രൂപ ഇൻട്രസ്റ്റ് വരും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമായിരിക്കും,
അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും. ഓക്കെ, നെക്സ്റ്റ് അടുത്ത് വരുവാണെങ്കിൽ ഇത് ഇത് മാഗ്നറ്റ് ശരിക്കും ഈ വണ്ടി ആയ വണ്ടിയാണ്.
അടിപൊളി. എന്നാ നമ്മൾ അടുത്ത് വെറുതെ കാണിക്കണ്ട.
എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞേക്കാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് വി ആവശ്യമുള്ളവർ വിളിക്കുക. ആറര ലക്ഷം രൂപയാണ് വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ്.
ആ എത്ര എത്ര എത്ര?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് വി, ആ പതിനാലായിരം കിലോമീറ്റർ, ആറര ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ ആറര. ആ അടിപൊളി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏറെക്കുറെ പന്ത്രണ്ട് ലക്ഷം രൂപ ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
ശരി, അടുത്തത് കൈ ട്രൈബർ ആണെങ്കിലോ?
ട്രൈബർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിന് തന്നെ ട്രൈബർ ആർ എക്സ് എൽ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആർ എക്സ് എൽ അല്ലേ?
അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഈ വാഹനം നിലവിൽ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറിൽ
സിംഗിൾ ഓണറിൽ ആർ എക്സ് എൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അത്യാവശ്യം എല്ലാ ഓപ്ഷനും ഉള്ള പാവങ്ങളുടെ ഇന്നോവ എന്നറിയപ്പെടുന്ന ഒരു സെവൻ സീറ്റ് വാഹനം, നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ആ
ഈ വണ്ടി നമ്മൾ അഞ്ചര ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടി നമുക്ക് ഈ ഇയറിൻ്റെ അൻപതിനായിരം രൂപ ഓഫർ കഴിച്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഏറെക്കുറെ നിങ്ങൾക്ക് ഒരു രൂപ ഇല്ലാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാം.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയല്ലേ? നല്ല ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പിന്നെ വേറെ അപാകതകൾ ഒന്നും ഇല്ലല്ലോ അല്ലേ സുഹേൽ ബ്രോ?
ഏ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു വകയില്ല ഇതിനകത്ത് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അടുത്ത് വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് model Ertiga V X I വണ്ടി.
ആ
ഈ രണ്ടായിരത്തി പതിനഞ്ചുള്ള എർട്ടിഗ വി എക്സ് ഐ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ശരി,
വണ്ടി സിംഗിൾ ഓണറാണ്. നാലേ മുക്കാൽ ലക്ഷം രൂപ ആസ്കിങ് ചോദിച്ച വണ്ടി അൻപതിനായിരം രൂപ ഓഫറിൽ നാലേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നേക്കാം.
അടിപൊളി. അതും കിട്ടൂല.
രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ് പോലും ഇപ്പം കിട്ടില്ല ഈ വിലയ്ക്ക് ഒരു എർട്ടിഗ സെവൻ സീറ്റ് വണ്ടി.
അതാ അതാ ഞാൻ നോക്കുന്നത്. നല്ല പ്രൈസ് റേഞ്ച് ഉണ്ട് ഇപ്രാവശ്യം, നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉണ്ടല്ലേ?
മനസ്സിലായില്ലേ? നല്ല പ്രൈസ് ബെനിഫിറ്റ് ആണ്.
ആ,
തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്. അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ എങ്കിലും ചെയ്ത് കൊടുക്കുക മാക്സിമം.
ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു
എർട്ടിഗ
എർട്ടിഗ എർട്ടിഗ വേണമെങ്കിൽ സെഡ് എ പ്ലസ് ഓപ്ഷനിൽ ഇത് നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ പുത്തനൊരു വണ്ടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
പുതിയ ഷേപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എ പ്ലസ് തന്നെയാണ്, ഹൈബ്രിഡ് തന്നെയാണ് വണ്ടി.
ആ, ഇതും സെഡ് ഡി എ പ്ലസ് പറഞ്ഞാൽ ഡീസൽ വണ്ടിയിൽ റയർ സാധനം അല്ലേ?
റയർ സാധനം.
ആ, അതെ അല്ലേ?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ,
സാധനം ഇപ്പം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ ഡിമാൻഡും കുറച്ച് കൂടുതലാണ്.
പത്തൊമ്പത് മോഡൽ അല്ലേ?
ആ പത്തൊൻപത് മോഡൽ. ഇത് ശരിക്കും കസ്റ്റമറിൻ്റെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയല്ല.
ശരി.
അപ്പോൾ ഈ വണ്ടി വന്നിട്ട് നമ്മൾ ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ കസ്റ്റമർ വേറെ ഒന്ന് വേണമെന്ന് പറഞ്ഞ് നിന്നെയാണ്.
ആ
അപ്പം ഇത് ഇയർ എൻഡിങ് ആയതുകൊണ്ട് പുള്ളി ഒരു അൻപതിനായിരം രൂപ താത്തിട്ടുണ്ട്. ഒൻപതേകാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുക്കാം.
ആ
എട്ടര ലക്ഷം വരെ ലോണും കേട്ടും. എഴുപത്തയ്യായിരം രൂപയ്ക്ക് TRUST VALUE നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തോണ്ട് പോകാം.
മോശമില്ലാത്ത പ്രൈസ് കേട്ടോ അല്ലേ?
മോശമില്ലാത്ത പ്രൈസാണ്,
നല്ല നല്ല വിലയാ. ലൈക്ക് അത് ആ ഒരു വിലയ്ക്ക് ആ വണ്ടി വേറെ കിട്ടാൻ സാധ്യതയില്ല.
വേറെ കിട്ടാനില്ല. പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് ഇസഡ് ഡി പ്ലസ് ആണ് വണ്ടി.
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ ഇത് ഒരു സെവൻ സീറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലോഡ്ജിയാണ്.
ആ,
ടോപ്പിൽ എന്തോ അജു ഇരിക്കുന്നത്
റെനോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്.
റിനോ. അപ്പോൾ റിനോയുടെ ലോഡ്ജി ആർ എക്സ് ഇസഡ്. അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ റിനോൾട്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു സഹോദരൻ വന്ന് തിരുത്തി തന്നു, ബ്രോ അത് റിനോൾട്ട് അല്ല റിനോ.
ആ ആ
അപ്പോൾ ഓക്കെ റിനോ ഓക്കെ.
റെനോൾട്ട്. അതെ.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് model Lodgy R X Z അന്നിറക്കിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ വണ്ടിയാണ്.
ആണോ?
ഈ വട്ടം അതിനകത്ത് എഴുപത്തയ്യായിരം രൂപ കുറച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നിങ്ങൾ ചോദിക്കുക, എടാ പഹയ നീ ഇത്രയും ലാഭം ഇട്ടാണോ കൊടുക്കുന്നതെന്ന്.
ആ ശരി.
നമ്മുടെ അല്ല കസ്റ്റമർ വണ്ടിയാ, അവർ കുറയ്ക്കാൻ പറഞ്ഞ് നമ്മൾ കുറച്ചു.
ഇതിപ്പോൾ ഇപ്പം എത്ര വില? എത്ര?
മൂന്നര ലക്ഷം രൂപ.
മൂന്നരയോ?
പതിനഞ്ച് വണ്ടി, ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി.
അതെ അല്ലേ? ആ കൊള്ളാം അല്ലേ? പതിനഞ്ച് മോഡല് ആർ എക്സ് സെഡ് ആണെന്ന് ആലോചിക്കണം.
ആർ എക്സ് സെഡ് ആണെന്ന് ആലോചിക്കണം. എല്ലാം ഉണ്ട്.
മൂന്നര
ദേ അലൈസ് അലൈ അലോയ്സ് ഇല്ല കേട്ടോ.
ആലോചിച്ചുണ്ടല്ലോ.
അലോയ്സ് വരേണ്ട, എനിക്കറിയില്ല,
എന്നാൽ ആലോചിച്ചില്ലെങ്കിൽ അത് ഊരിക്കളഞ്ഞാണ് എന്തായാലും.
ഊരിയായിരിക്കും, എനിക്കറിയില്ല.
സാധാരണ ഇതിൻ്റെ അകത്ത് ആർ എക്സ് സെഡ് ആണെങ്കിൽ ആലോചിച്ച് വരും.
പക്ഷേ ആർ എക്സ് ഇസഡാ വണ്ടി, ആർ എക്സ് ഇസഡാ, മറ്റേ സെൻട്രലൈസ് എ സിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഏതാ? ശരി ശരി. എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. അതായത് ഒരു ഇന്നോവ എടുത്ത് ഉപയോഗിക്കുന്നതിന് പകരം ചെറിയ പൈസയ്ക്ക് വണ്ടി എടുക്കണേ അത് എടുക്കാം കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡബ്ല്യു ഡബ്ല്യു എയ്റ്റ് വേരിയന്റിലുള്ള എക്സ് വി ഫൈവ് ഡബിൾ ആണ്.
ആ
തൊണ്ണൂറായിരം കിലോമീറ്ററുടെ വണ്ടി, പക്ക വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്. നിങ്ങൾ നേരെ ദേ അവിടെ മഹേന്ദ്രയുടെ ഷോറൂമാണ്, പുതിയ വണ്ടി, പുതിയ ഷോറൂം കണ്ടോ, നമ്മളെ കൊല്ലത്ത് മഹേന്ദ്ര ഷോറൂമാണ്.
അതെ.
അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആയിട്ട് ചെക്കൊക്കെ ചെയ്യാം. ഓ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടി എഴുപത്തയ്യായിരം രൂപ ഇയർ എൻഡിങ് ഓഫർ എട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുണ്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് X V five double O W eight.
മോഡൽ ഏതാ? പതിനാറല്ലേ? ശരി. അതുപോലെ തന്നെ ഇന്നോവയോ?
ഈ ഇന്നോവ ഈ ഇന്നോവയും ഒരു കസ്റ്റമർ വണ്ടിയാണ്. അത് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ പ്രൈസിൽ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻ തോന്നുവാണെങ്കിൽ അത് തികച്ചും സ്വാഭാവികമാണ്, യാദൃശ്ചികമാണ്.
ആ യാദൃശ്ചികം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഷോറൂമിൻ്റെ പ്രൈസ് അല്ല.
അതെ. ശരി.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്.
ആ
Two point five kilometre specified അല്ല. ഇവിടെ പുള്ളി ഒൻപത് ലക്ഷം രൂപ ഒക്കെ നേരത്തെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എട്ടേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ
എഴുപത്തയ്യായിരം രൂപ ഓഫറുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ.
അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനാല് വണ്ടിക്ക് എട്ടേ കാല് ലക്ഷം രൂപ അല്ലേ?
ആ പക്ഷേ അതേസമയം ഏ കുറയുമായിരിക്കും കുറയുമായിരിക്കും.
കുറയും, കുറയൂലേ? ശരി, ഇതോ?
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ ജി ഫോർ, ഇത് റീ കേരളത്തിലോട്ടാക്കിയ വണ്ടി, ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ അല്ല, ഇത് നമ്മൾ ഒറിജിനൽ കേരളയാ പറഞ്ഞേ?
അല്ലല്ലല്ല, അത് റിയ റിയ ഇത് റിയ.
റിയനല്ലേ? ആ
ഈ വണ്ടി കേരളത്തിലോട്ട് ആക്കിയിട്ടുണ്ട്, നമ്പരൊക്കെ ആക്കിയിട്ടുണ്ട്, നിലവിൽ കെ എൽ അമ്പത്തേഴ് ആക്കിയിട്ടുണ്ട്.
ആ ആ
ഈ വണ്ടി വന്നിട്ട് ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏഴര ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടെന്ന വണ്ടി ഇപ്പം അൻപത് രൂപ ഓഫർ ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ വൃത്തിയുള്ള വണ്ടി, പതിനാല് വണ്ടി.
അത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. അത് പതിനാല് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ? ശരി, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ.
ആ
അണ്ണൻ ചായ കുടിയാട്ടോ. ഏ ഇത് നമ്മുടെ ഇവിടെ ഉള്ളൊരു അണ്ണനാണ്. ഇത് കണ്ടോ, ഒരു ഹായ് പറഞ്ഞ.
വെറും അണ്ണനല്ല, പുള്ളി റിയ, പുള്ളി റിയ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ രജിസ്റ്റർ ആക്കി, ഇപ്പൊ മലയാളിയാ.
അതെ അതെ. ഏ പുള്ളി റിയ അല്ലേ? ആ ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് വണ്ടി രണ്ടെണ്ണം ഉണ്ട് അല്ലേ? രണ്ടും പതിനാലല്ലേ?
അതെ, രണ്ട് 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 പതിനാല് വണ്ടി.
ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരവും ഏഴ് ലക്ഷവും. ഇപ്പോൾ ഓൾറെഡി അത് നിങ്ങൾക്ക് ഈ ഒരു നിലയുള്ളത് കാണിച്ചു തന്നു. അപ്പോൾ നമ്മുടെ എസ് യു വി സെഗ്മെന്റിലെ ഈ ഒരു എപ്പിസോഡിൽ ഒരു നാല് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ ബ്രോ?
അതെ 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 അതെ.
ഒരു നാല് വണ്ടിയും കൂടി കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം. അപ്പോൾ ഇപ്രാവശ്യം എന്തല്ലോ ഓവർ ലെങ്ത് ആവാതെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്.
നമ്മൾ ഈ വട്ടം തന്നെ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടാണ് ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഓവർ ലെങ്ത് ആകുമ്പോൾ ആൾക്കാർക്ക് കാണാനൊരു മടിയാണ്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ വീഡിയോയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഉദ്ദേശിച്ചിട്ടാണ്.
പിന്നെ പല ആൾക്കാരും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഈ വളവള എന്നുള്ള സംസാരം നിർത്തി നിങ്ങൾ വണ്ടിയുടെ കാര്യം മാത്രം പറയാനായിട്ട്.
ആ
അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് സംസാരിച്ചത്, കാണുന്നവർക്കൊരു ബോറടി തോന്നാതിരിക്കാനാണ് ഞാനും അജുവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്കിൽ ഇങ്ങനെ പോകുന്നത്.
അല്ല അതല്ല, ഇത്രയും കാലം കൊണ്ട് നമ്മുടെ ഒരുപാട് ആൾക്കാർ വണ്ടി കണ്ടിട്ടല്ല, വണ്ടികൾ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
അതെ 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 അതെ,
അതിനിടയിൽ കുറ്റം പറയാൻ നിൽക്കുന്നവൻ ധൈര്യമായിട്ട് പറയൂ. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ?
അതിനൊന്നും കാര്യമില്ല. അതെ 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 അതെ.
നമ്മൾ നേരത്തെ കാണിച്ചു തന്ന അണ്ണൻ്റെ കടയാട്ടോ അത്. അണ്ണൻ പാവാണ്, ഭയങ്കര കോമഡി. മൂപ്പരൊരു പച്ചക്കറി കടയാണിത്. പിന്നെ സുഹേൽ ബ്രോയിൻ്റെയൊക്കെ ഉപദ്രവം കൊണ്ട് അങ്ങനെ ജീവിച്ചു പോണു. ഇതേതാ മോഡല്?
അപ്പൊ നമ്മളെ രണ്ടായിരത്തി പതിനാറ് മോഡല് ക്രിസ്റ്റയാണിത്.
ആ
സെഡ് ഓട്ടോമാറ്റിക്കുമാണ് വണ്ടി.
പതിനാല് സെഡ് ഓട്ടോമാറ്റിക്, പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
പതിനാറ് പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്. അന്ന് കമ്പനികാർക്ക് ഏറ്റവും ടോപ്പ് വേരിയന്റ് ടു പോയിന്റ് എയ്റ്റ് എന്ന് പറഞ്ഞ വേരിയന്റിൽ ഇറങ്ങുന്ന വണ്ടിയാണ്.
ആ
ടു പോയിന്റ് എയ്റ്റ് ആണ് ഇതിന്റെ ക്യൂബിക് കപ്പാസിറ്റി വരുന്നത്.
ആ അതായത് ഇരുപത്തി ഇരുപത് വരെ ഇറങ്ങി ഓട്ടോമാറ്റിക് എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്.
അപ്പം ആ ടു പോയിന്റ് എയ്റ്റ്.
മാനുവൽ മാത്രമേ ടു പോയിൻറ്റ് ഫോർ ഉള്ളൂ.
ആ അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ പറയുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ റീപ്ലേസ്.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ. ജെനുവിൻ ജെനുവിൻ genuine kilometre അല്ലേ?
ഏ ഏ genuine kilometre, genuine genuine. പിന്നെ റീ കേരളയാക്കിയ വണ്ടിയാണ്. കേരള നിലവിലായിട്ടുണ്ട്, കെ എൽ സീറോ ടു തന്നെ ആയിട്ടുണ്ട്.
ആ
ഇത് പതിനേഴേകാൽ ലക്ഷം രൂപ ഇട്ടിരുന്നായിരുന്നു.
ആ
എഴുപത്തഞ്ച് രൂപ ഓഫർ, പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി പൊട്ടിച്ചു കൊടുക്കാം.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അത് നിങ്ങൾ കുറച്ചും കൂടി പൊട്ടിക്കേണ്ടി വരും.
എന്ത് സംസാരമാണ് അജിത്.
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം.
പിന്നെ ഈ വണ്ടിക്ക് ഏറെക്കുറെ നമുക്കൊരു പതിനാല് ലക്ഷം വരെ ലോണും കയറും കേട്ടോ, ലോണും കയറും.
ലോണും കയറും അല്ലേ? ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോളൂ, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇത് ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടി യു വിയുടെ ടി ഫോർ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഏതാ? ടി ഫോറോ?
T four plus T four plus ആണ് ഈ വണ്ടി.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി നിൽക്കുന്ന വണ്ടി കേട്ടോ.
ആ
ഇത് എടുക്കുന്ന ഒരു ഇതൊക്കെ ഇതൊക്കെ എടുക്കുന്ന ചില ടീമുകളുണ്ട്, അവർക്കറിയാം ഈ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്.
അതെ അതെ അതെ. അത് ഈ ടി ഒ ബി എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യലി ആവശ്യമുള്ള ആൾക്കാരെ എടുക്കുള്ളൂ.
അതെ അതെ, ഇത് അതായത് ഈ കോട്ടയം, ഇടുക്കി, വയനാട്, ആ
ഇതിൽ വേറൊരു കേസുണ്ട്. ഇതെന്താ പറയുക, ഇത് നമ്മുടെ പണ്ടത്തെ ജീപ്പില്ലേ, അതിൻ്റെ സെയിം ഉപയോഗത്തിന് നടക്കും.
ആ അതിൻ്റെ ഏറെക്കുറെ. അതെ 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 അതെ. പിന്നെ നമ്മളെ കേരള പോലീസ് യൂസ് ചെയ്യുന്ന വണ്ടി തന്നെയാണ്.
അതാ ഒരു പ്രശ്നമുള്ളതിന്.
പോ ഇങ്ങോട്ട്. അപ്പൊ ഈ വണ്ടി വന്നിട്ട് നമ്മൾ നാലര ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടി ഇരുപത്തി അയ്യായിരം രൂപ ഓഫറിൽ നാലേകാൽ രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോണോട് കൂടി എടുക്കാം കേട്ടോ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഏഴ് സീറ്റുള്ള വണ്ടി, പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് two thousand eighteen B I.
പതിനെട്ട് വണ്ടി. ഇത് പതിനെട്ട് മോഡലല്ലേ ഇത്? ആ
ഇതാണ്ട് ഗ്ലാസ് ഉണ്ടോ ബി I കിടക്കുന്നത്,
അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ടി ഫോർ പ്ലസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ.
Middle option.
ശരി, അതാണ് നാലേകാൽ ലക്ഷം രൂപയ്ക്ക്.
നാലേകാൽ ലക്ഷം നിങ്ങൾ ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ എടുത്തോണ്ട് പോയിക്കോ.
ഓ അന്യായം തന്നെ അണ്ണാ, അത് നല്ല പ്രൈസ് ആട്ടോ. അടുത്തത് ഡുസ്റ്റർ എൺപത്തഞ്ച് വൺ ടൺ ആണ് കുട്ടാ, വൺ ടൺ ആണ് കുട്ടാ.
പിന്നെ വരുവാണെങ്കിൽ ഏതാണ്ട് എൺപത്തഞ്ച് പി എസിൽ ദുഷ്ടർ. ഈ ദുഷ്ടറിന് ഒരു പ്രത്യേകത ഉണ്ട് അജു, ഇത് വൺ ടണ്ണാ, ശരിയാ.
വണ്ടി ഫോർ വീലല്ലേ?
ആ അത് എനിക്ക് മനസ്സിലായി സാർ അത് കണ്ടെന്ന്,
ആ ചിരിക്കരുത് കേട്ടോ, ചിരിക്കരുത്.
ഞാനത് തെള്ളി നോക്കിയതല്ലയോ.
അതെ, അപ്പോൾ വൺ ടൺ പി എസിൽ
അവ വൺ ടൺ പി എസ് ആണ്, ഫോർ വീൽ ഡ്രൈവ്.
ഫോർ വീലല്ലേ?
ഞാൻ തെള്ളി വരുമായിരുന്നു, നശിപ്പിച്ച്. ആ ഫ്ലോ അങ്ങോട്ട് പോയി, നശിപ്പിച്ച്.
അതെ, പക്ഷേ വണ്ടി നല്ല ക്ലീനാ അല്ലേ?
നല്ല ക്ലീൻ വണ്ടി. ഇത് മറ്റേ എന്താ വേറെന്തോ ഒരു പറയല്ലേ, വെയിലടിക്കുമ്പോൾ എന്തോ ഒരു സംഭവം സംഭവമുള്ള ആ അങ്ങനെ എന്താണ്ടാ പറയണ അതിന്, ആ സാധനമാണിത്.
ആ അതാ മറ്റേ ഇല്യൂഷൻ ബ്ലാക്കോ അങ്ങനെ എന്തോ. ആ
അപ്പൊ ഇത് വണ്ടി വന്നിട്ട് ഇത് നാലേകാൽ ലക്ഷം രൂപ ആയിരുന്നു.
ആ
നമുക്ക് ഇരുപത്തയ്യായിരം ഓഫർ നാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ ഓടി എടുത്തിട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ നാല് ലക്ഷം, ഫോർ ലാക്ക്, നാല് ലക്ഷം രൂപ, ക്വാളിറ്റി ഉള്ള വണ്ടി.
പതിനഞ്ചല്ലേ? പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ. അതും വൺ ടണ്ണിൽ ക്വാളിറ്റിയുള്ള വണ്ടി. അടിപൊളി. അതുപോലെ തന്നെ ഇതാ ലാസ്റ്റ് വണ്ടി ഇതാ.
ഈ വീഡിയോയുടെ അവസാനത്തെ വണ്ടി വരുന്നത് മാരുതി ബ്രസ്സയാണ്.
ആ
മാരുതി ബ്രെസ്സ ഇസഡ് എ ആണ് വണ്ടി. സിംഗിൾ ഓണർ, അറുപത്തൊൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ
വണ്ടി പക്ക ക്വാളിറ്റി വണ്ടി, ഗ്രേ കളറാണ് വണ്ടി. ഒൻപത് ലക്ഷം രൂപ ആസ്കിംഗ് ആയിരുന്നു.
ആ
നമുക്ക് എൺപത്തയ്യായിരം രൂപ ഓഫർ എട്ട് പതിനഞ്ചിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് Z A plus.
Z A plus, Z A plus ഇല്ല, സെഡ് എ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
Kilometre എത്രയാ? അത്ര ഓടിയുള്ളൂ അല്ലേ? ആ
ജെന്യൂൻ ആണ്, കറക്റ്റ് കമ്പനി സർവീസ് ആണ്, ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല. ഈ വണ്ടിക്ക് ഏഴര ലക്ഷം വരെ ലോൺ പാസ്സായി കിടക്കും കേട്ടോ. അപ്പോൾ ഏറെക്കുറെ നമുക്ക് അറുപത്തയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
ശരി ശരി ശരി, എടുത്തോണ്ട് പോവാ അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇവിടെ ഈ കാണിച്ചതെല്ലാം തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉള്ള വണ്ടികളാണ് അല്ലേ ഇപ്രാവശ്യം?
പ്രൈസ് ബെനിഫിറ്റ് മാത്രമല്ല, വണ്ടികളെല്ലാം ക്വാളിറ്റിയാണ്.
ആ
ഇനി നമ്മളിനി പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനോ അജുവോ ഈ വീഡിയോ പറയുന്ന പോലെ നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട.
അതെ,
നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് വണ്ടി നിങ്ങൾ എടുത്ത് ഓടിച്ച് നോക്കി നിങ്ങൾക്ക് ബോധ്യം വന്നതിന് ശേഷം മാത്രം എടുത്താൽ മതി. സെക്കൻഡ് ഹാൻഡ് മേഖലകളാണ് ഒരുപാട് ഈ പറയുന്ന രീതി തട്ടിപ്പ് പറ്റിപ്പുകളൊക്കെ സംഭവിച്ചേക്കാം.
തട്ടിപ്പുണ്ട്. അതെ അതെ,
പക്ഷേ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവരും മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക.
മാക്സിമം ചെക്ക് ചെയ്തെടുത്തോളുക,
It's my request. Okay,
അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ TRUST VALUE നിന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല കുറേയധികം വണ്ടികൾ നിലവിൽ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലും പിമ്പിലൊക്കെ വേറെ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അത് നിങ്ങൾ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മൊത്തം സ്റ്റോക്ക് കാണാൻ പറ്റും. മാക്സിമം വില കുറച്ചിട്ട് ഡിസ്കൗണ്ട് പ്രൈസിൽ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ആ, അത് ഉറപ്പല്ലേ?
ഇപ്രാവശ്യത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് അഥവാ ഒരു പക്ഷേ വണ്ടി വേണ്ടെങ്കിലും നിങ്ങൾ ബാക്കിയുള്ള ആവശ്യമുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ
മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ആ
പിന്നെ ലോണിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ലോണിൻ്റെ ഡീറ്റെയിൽ, എത്ര രൂപ പലിശ വരും, എത്ര വർഷത്തേക്ക് കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
ആ
പിന്നെ ഈ കേരളത്തിലെ പതിനാല് ജില്ലയിൽ ഏത് ജില്ലയിലാണ് നമ്മൾ ലോൺ ചെയ്യും. അതുപോലെ നിങ്ങൾ ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ പുറത്തൊന്നും ഇറങ്ങണ്ട, നമ്മുടെ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ വീട്ടിലോട്ട് വരും. നമ്മളെല്ലാം ഓൾറെഡി ഇത് പറയുന്ന കാര്യങ്ങൾ എന്നാലും ഈ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ പാടാണ്. നിങ്ങൾ കോഴിക്കോടോ മലപ്പുറമോ കണ്ണൂരോ കാസർഗോഡോ എവിടെ ആയിരുന്നോട്ടെ നമ്മളിവിടെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. പിന്നെ അതിൻ്റെ ഡെലിവറിൻ്റെ ചെറിയ ചാർജസ് വരും, അത് മാത്രം നിങ്ങൾക്ക് എക്സ്ട്രാ ആവുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ വീട്ടിലിരുന്ന് ഒരു ഫുഡ് ഓർഡർ ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് ഒരു വണ്ടി ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്തിക്കാം.
പിന്നെ ഇവരുടെ അടുത്താകുമ്പോൾ ഒരു കാര്യം പറയാൻ പറ്റും, ക്വാളിറ്റിയുള്ള വണ്ടികളെ നിങ്ങൾക്ക് തരുള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതെന്തായാലും ഉറപ്പാണ്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പാണ്. വീണ്ടും ഒരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.